പ്രിയപ്പെട്ടവരെ, Gopu pattikadാണേ. ഞാൻ ഇപ്പം നിൽക്കണതേ തൃശ്ശൂർ ജില്ലയിലെ പാലിയേക്കര ടോളിൻ്റെ അടുത്താണ്. ഞാനിപ്പോൾ പോകുന്നത് ചാലക്കുടിക്ക് അടുത്ത് പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമുക്കൊരു അതിഥി ഉണ്ട്. അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൂടുതൽ ആകർഷിച്ചത് ആള് ചിത്രരചനയിലാണ്. ലൈവായിട്ട് നമ്മളെ നോക്കി വരയ്ക്കുന്ന ഒരു ചിത്രരചനയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. പിന്നെ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ് ശ്രീജിത്ത് പേരാമ്പ്ര. അദ്ദേഹത്തെ നമുക്കൊന്ന് കാണാൻ പോയല്ലോ. വാ ശ്രീജിത്ത്, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ശ്രീജിത്ത് പേരാമ്പ്ര. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടേ നമ്മുടെ ദിലീപിൻ്റെ ആ സാധനം,
ദിലീപേട്ടൻ്റെ എന്തെങ്കിലും ഒരു പെർഫോമൻസ് അല്ലേ?
അതെ.
പരിഹസിക്കരുത്, ജീവിക്കാൻ വേറെ വഴിയില്ലായിട്ടാ ആശാരിപ്പണിക്ക് വന്നത്. കുട്ടി എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഒരുപാട്. കുട്ടിയുടെ ഈ കണ്ണും ഈ പാട്ടും ഈ ചിരിയൊന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല. പപ്പേച്ചിയെ ഞാനൊന്നും ഉണ്ടാവില്ല, ഗാനമേളയുണ്ട് തൃശ്ശൂര്. അപ്പോൾ ആ ഒരു ശബ്ദം, ആ ജഡ്ജ്മെൻ്റ് ഒന്നും ചെയ്യാം കൽപ്പന ചേച്ചിയുടെ.
അപ്പോൾ കൽപ്പന ചേച്ചിയുടെ ലൈവ് വോയിസ്
കോമഡി സ്റ്റാർസിലെ ജഡ്ജ്മെൻറ്റ്. മോൻ ചെയ്ത ആ ക്യാരക്ടർ ഇപ്പം ജഗദീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത് ക്യൂട്ടായിരുന്നു പൊന്നെ, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇതുപോലൊരു സ്കിറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോർമാറ്റ് എടുക്കുമ്പോൾ നിങ്ങളതിൻ്റെ ക്ലൈമാക്സ് നന്നാക്കുക. എനിവേ അസലായിരുന്നു മക്കളെ, ഓൾ the best.
ചെയ്തിരുന്നു.
വെടിക്കെട്ടിൽ ചെയ്തിരുന്നു ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
ആ
ബിബിൻ ജോർജിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ കലാഭവനിൽ ഒരുമിച്ച് 2000 കാലഘട്ടത്തിൽ മിമിക്രി സ്റ്റുഡൻസ് എന്നുള്ള ഒരു ലേബലിൽ അവിടെ വന്നിട്ടുള്ള ആൾക്കാരാണ്.
ഓ
അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞ പോലത്തെ അത്ര സൗഹൃദമാണ്.
ആ കലാഭവനിൽ വെച്ച്.
ആ സൗഹൃദം കലാഭവനിൽ വെച്ചിട്ട് ആ ഒരു സൗഹൃദം ഇന്നും ബിബിൻ ജോർജ് നമ്മളോട് ആ ഒരു സ്നേഹം നമുക്ക് എപ്പോഴും അവൻ ഏത് സിനിമ ചെയ്താലും നമ്മളെ ഇവിടെ ഈ കൊറോണ കാലഘട്ടത്തിലാണ് ഈ മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ റീമേക്ക് ചെയ്യുന്നെങ്കിൽ ഈ കൊറോണ കാലഘട്ടത്തിൽ ഈ ഗംഗയോട് പോകരുതെന്ന് പറയുന്നത് പിണറായി വിജയൻ സാറാണെങ്കിൽ എൻ്റെ ഭാവനയിൽ ഞാനൊന്ന് അവതരിപ്പിക്കുകയാണ്.
ഗംഗ അല്ലിക്ക് ആഭരണം വാങ്ങാനായി പോകാനൊരുങ്ങുകയാണ്. ഗംഗയോട് പോകരുത് എന്ന് പറയണം.
ഞങ്ങൾ ഇതുവരെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും തന്നെ ഇറക്കിയിട്ടില്ല. എങ്ങനെയാണ് പറയേണ്ടത്?
ഒരു ദാക്ഷിണ്യവുമില്ലാതെ പറയണം പോകരുതെന്ന്.
ശരി, ഗംഗ ഈ ലോക്ക്ഡൗൺ സമയത്ത് എങ്ങോട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
അല്ലിക്ക് കല്യാണാഭരണങ്ങൾ എടുക്കാൻ എന്തിനാണ് ഗംഗ പോകുന്നത്?
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
ഗംഗ അനാവശ്യമായി പുറത്തിറങ്ങി നടക്കുന്നതായിട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായോ? ഇന്ന് ആകെ നടത്തിയ പരിശോധനയിൽ 25,350 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദുർഗാഷ്ടമി അത് ഞങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
ഇത്തരം ഡയലോഗ് കേട്ട് പേടിക്കുന്നവരുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് അതിലൊന്നും യാതൊരു ആശങ്കയില്ല. കടക്ക് പുറത്ത്.
ആ സല്ലാപം കാലഘട്ടത്തിലല്ലേ?
അതെ അതെ, ഞാൻ ആ വേഷമാണ് എനിക്ക് കൂടുതൽ ചേരുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു വേഷം ഫിഗർ വരുമ്പോൾ നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റ് മറ്റേ ജൂനിയർ യേശുദാസ് എന്നുള്ള കഥാപാത്രമായിട്ടാണ് ഏറ്റവും കൂടുതൽ എന്നെ പറഞ്ഞാൽ അറിയുന്നത് ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളതാണ് കൂടുതൽ.
ആ ആ കറക്റ്റ്. ആ
തിലകൻ സാറും ലാലേട്ടനും തമ്മിലുള്ള സംഭാഷണം, തിലകൻ സാറിൻ്റെ സൗണ്ട് ഒറിജിനലായിട്ട് ട്രാക്ക് ഇടുകയാണ്. ലാലേട്ടൻ്റെ ഏരിയ നമ്മൾ മായ്ച്ചേക്കാണ്. അവിടെ മറുപടി പറയുന്നത് ഗോപൻ സാറാണ്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
എന്താ ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ?
ഞാൻ കർഷക മന്ത്രാലയത്തിൻ്റെ വായ്പയെടുത്ത് നെൽപ്പാടങ്ങളിലേക്കിറങ്ങി കൃഷി ചെയ്യാൻ പോകുന്നു.
കൃഷിപ്പണി നോക്കാൻ കാര്യസ്ഥനെ നിർത്തിയാ മതി. അതിനുവേണ്ടി താൻ ജീവിതം വേസ്റ്റ് ചെയ്യണ്ട.
അച്ഛൻ വിഷമിക്കേണ്ട, എൻ്റെ കയ്യിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളത് കൊണ്ട് ആവശ്യത്തിന് ലാഭം കൊയ്യാമല്ലോ.
If you are that confident, okay. പിന്നെന്താ ഇവിടെ ചില ഇഷ്യൂസ്?
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ അച്ഛനൊന്നും മിണ്ടാത്തത്?
നിർത്താം. മനഃപൂർവ്വം എന്നെ അവമാനിക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥ.
അച്ഛന് സംശയമുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 102040 എന്ന നമ്പർ ഡയൽ ചെയ്യൂ.
അതൊന്നും നടക്കില്ല. ചങ്കുറപ്പും ധൈര്യവും നിനക്ക് കൂടുതലാണെന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ അച്ഛന്റെ അടുത്തല്ലത് കാണിക്കേണ്ടത്.
ഇങ്ങനെ പോയാൽ അച്ഛൻ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.
സത്യമാണ്, മഹാ അപരാധമാണ് ഞാൻ ചെയ്തത്.
ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. കേന്ദ്ര ഭാരതീയ മന്ത്രാലയം പൊതുജന താൽപര്യാർത്ഥം.
വിവാഹം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
കുട്ടികൾ?
രണ്ട് കുട്ടികൾ. മോള് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, ദക്ഷിണ.
ആ
മോൻ്റെ പേര് ദേവാംശ്, അവൻ LKGയിൽ പഠിക്കുന്നു. ഇവിടെ പോട്ട KEC UP സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം, ഉം. ഉവ്വല്ലേ?
അവരും കലാരംഗത്തേക്ക് മോള് ഇപ്പോൾ ഡാൻസ് ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഗുരുവായൂരും മൂകാംബികയിലൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞു ഭരതനാട്യം.
ആ ഉവ്വ.
ഇപ്പോൾ തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
മോൻ ഇങ്ങനെ LKG ആയിട്ടുള്ളൂ. പതുക്കെ പതുക്കെ ഇങ്ങനെയുള്ള ആർട്ടൊക്കെ ചെയ്യുന്നുണ്ട് അത്യാവശ്യം. ഞാൻ വരയ്ക്കുന്നത് കാണുന്ന കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതെന്ന് തോന്നുന്നുണ്ട്.
ഉവ്വല്ലേ? വരയ്ക്കുന്നത്.
ആറാം തമ്പുരാൻ സിനിമയിൽ ലാലേട്ടനും മഞ്ജു വാര്യരും തമ്മിൽ കണ്ടുമുട്ടുന്നൊരു കോംബോ. അത് ലാലേട്ടൻ്റെ ശബ്ദം നമ്മൾ മാറ്റിയാണ്, മഞ്ജു വാര്യരുടെ ശബ്ദം ഒറിജിനലാണ് വരുന്നത്. മറുപടി പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ സാറാണെങ്കിൽ എൻ്റെ ഭാവനയിൽ ഞാൻ അവതരിപ്പിക്കാം. ഓക്കെ.
ആരാ?
അതായത്
ചെവി കേക്കില്ലേ? ആരാന്ന്?
അതായത് ഞാൻ ഒരു സാമുദായിക പ്രവർത്തകനാ.
ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
അതല്ല, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്നാകുന്നു.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
അല്ല, ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് വന്നിരിക്കുകയാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ.
അതല്ല, സത്യമായിട്ടും ഈ മഞ്ഞ സാരി, മഞ്ഞ ബ്ലൗസ്, ഈ മഞ്ഞപ്പിത്തം പിടിച്ച പോലുള്ള മുഖം, അതെല്ലാം കണ്ട ശരിക്കും അങ്ങനെ തന്നെ തോന്നും.
ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലേതോണ്ടേ അതിനുള്ള മറുപടി ഉണ്ണുമായ പറയണില്ല. കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലോത്ത്?
ഈ ഞാൻ ആരാണാവോ?
അതായത് വെള്ളാപ്പള്ളി കോലോത്തെ നടേശൻ തമ്പുരാൻ എന്ന് പറയും, മനസ്സിലായോ?
കണ്ടാലും പറയും ഒരു തമ്പുരാൻ.
അതല്ല, ശരിക്കും പറഞ്ഞ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിയാതെ.
എന്താ?
ശംഭോ മഹാദേവാ.
എത്ര സിനിമകൾ ചെയ്തു?
ഞാൻ സിനിമകൾ ചെയ്ത് ആദ്യമായിട്ട് ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ കൊസ്രാക്കൊള്ളികൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ണൂർ ഭാഗത്ത് ചെയ്ത് ജയൻ സി കൃഷ്ണ എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്ത് അതിൽ 4 ഹീറോസിൽ ഒരാളായിരുന്നു.
ആ ആ അത് ഇറങ്ങിയിരുന്നോ?
അതൊരു ചെറിയ പടമായിരുന്നു, പക്ഷെ അതിറങ്ങിയിരുന്നു 2019 റിലീസ് ചെയ്ത ചെറിയ പടമായിരുന്നു.
ഇറങ്ങിയിരുന്നു.
അതിൽ 4 ഹീറോസിൽ ഒരാളായിരുന്നു ഞാൻ.
ഒരാളെ. ആ ആ
അങ്ങനെയായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ സിനിമകൾ അങ്ങനെ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് സിനിമ റൈറ്റർ ആവാൻ എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ അതിനുശേഷം ഒരു ഇപ്പോൾ 2.5 വർഷം കൊണ്ടൊരു തിരക്കഥ എഴുതിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കി വെച്ചേക്കാണ്.
എഴുതി കംപ്ലീറ്റ് ആക്കി വെച്ചേക്കുക.
അപ്പോൾ അത് വലിയ ആഗ്രഹമുണ്ട് അത് ചെയ്യണമെന്ന്, നല്ല ആത്മവിശ്വാസമുണ്ട്. നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് ഒരു എൻട്രി കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ
പക്ഷേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെങ്കിലും നമുക്ക് നമ്മുടെ കഥ പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു തുടക്കക്കാരനായതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാതിലുകൾ മുട്ടിക്കൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും നടക്കും.
ഇപ്പം ഇൻ്റർവ്യൂവിലെ കാവ്യമാധവൻ്റെ വോയിസ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ സിനിമയിൽ വന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് സിനിമയിൽ യാഥാർത്ഥ്യമാവുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ചാനലിൽ വരാൻ സാധിച്ചതിൽ. ഞാനിപ്പോഴും നിങ്ങളുടെ പഴയ കാവ്യ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. നന്ദി, നമസ്കാരം.
അപ്പം അങ്ങനെ നമ്മുടെ ഫോട്ടോയുടെ വർക്ക് മൊത്തം തീർന്നു തീർക്കണ്ട. പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടില്ലേ? എൻ്റെ ഒരു വ്യൂവിൽ വളരെ പെർഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? പിന്നെ വളരെ പെർഫെക്ഷൻ. Thank you Sreejith. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വളരെ ഗംഭീരമായിട്ട് ശബ്ദാനുകരണം ചെയ്തതിൽ വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ഞാൻ നേരുകയാണ്.
തിരിച്ചും ഒരുപാട് നന്ദിയുണ്ട്.
ആ
Gopu pattikad എന്ന് പറഞ്ഞ ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ ചില വീഡിയോകളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യാറുണ്ട്.
ഓ
അതിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ ഈ കുതിരാൻ തുരങ്കത്തിൻ്റെ ആ ഒരു വരവോട് കൂടിയിട്ട് അമ്പലത്തിൻ്റെ, നമ്മൾ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും പൈസ ഇടാറുള്ള അമ്പലമാണ്.
അമ്പലത്തിൽ.
പക്ഷേ ആ അമ്പലം തന്നെ മറന്നിരിക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോ ചെയ്തതിൽ thanks.
അതെ. ആ
അത് മാത്രമല്ല, നമ്മൾ വിദേശത്തുള്ള കലാകാരന്മാരെയും നാട്ടിലുള്ള കലാകാരന്മാരെയൊക്കെ അവർക്കൊക്കെ കൊടുക്കുന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവതരണമാണ്.
തീർച്ചയായിട്ടും. ആ
അപ്പോൾ പിന്നെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇനി മുതൽ വരാൻ പോകുന്ന Gopu pattikad ചാനലിൽ കൊടുത്തിരിക്കുന്ന ലോഗോ അതിൻ്റെ ക്രിയേറ്റർ ഞാനാണ്.
അതെ,
അപ്പോൾ ഇനിയുള്ള വീഡിയോയ്ക്ക് ആ ഒരു ലോഗോ ഉണ്ടാവില്ലേ?
ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും, അപ്പോൾ ഉറപ്പായിട്ടും. അപ്പോൾ ഒത്തിരി ഒത്തിരി ഓക്കെ.
അപ്പോൾ അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
അപ്പോൾ ഞാൻ വരച്ച ചിത്രവും സൂക്ഷിക്കും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ ഇനിയുള്ള എല്ലാ വീഡിയോസും ഒരുപാട് ഒരുപാട് മില്യൺ വ്യൂവേഴ്സ് കാണട്ടെ, അവർ ഷെയർ ചെയ്യട്ടെ, അവർ ഇഷ്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആ കൂട്ടത്തിൽ എൻ്റെ വീഡിയോയും കൂടെ ഒന്ന് വൈറലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ ഇഷ്ടങ്ങളും ഉണ്ടാവട്ടെ.
പിന്നെ ഇതൊരു കൊച്ചു കലാകാരനല്ല, ഇത് വരും കാലങ്ങളിൽ നമ്മൾ കേരളത്തിൽ നമ്മൾ വലിയ സ്ക്രീനിൽ വരേണ്ട ഒരാളാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം.
അപ്പോൾ അങ്ങനെ വരണം, വരട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.